കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Sir എന്തൊക്കെയായി പറയുന്നത്? എൻ്റെ അനിയത്തി സേഫ് അല്ലേ? അവൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ? വീണ്ടും അവൻ അറിയേണ്ടത് അതുമാത്രമായിരുന്നു. ആ ചോദ്യം തന്നെ ആവർത്തിക്കുമ്പോൾ അവനെ നെഞ്ചിരിക്കുന്ന ശബ്ദം പോലും ശേഖറിന് കേൾക്കാമായിരുന്നു. വിഷ്ണു, താൻ വിചാരിക്കുന്ന പോലെ വിഷ്ണുവിന്റെ നിരപരാധിത്വം തിരിച്ചറിഞ്ഞിട്ടല്ല DM തന്റെ ശിക്ഷ ഒരു വർഷമാക്കി കുറച്ചത്. പിന്നെ സാറിന് നഷ്ടപ്പെട്ട 5 കോടിക്ക് പകരം DM മറ്റൊന്നാവശ്യപ്പെട്ടു. ശേഖർ അവനെ നോക്കാനാവാതെ മുഖം കുനിച്ചു. എന്താ സാർ അങ്ങനെ എന്താ ഉള്ളത്? 5 കോടിക്ക് പകരം കൊടുക്കാനൊന്നും എൻ്റെ കയ്യിലില്ല. നാട്ടിൽ വീടും സ്ഥലവും വിറ്റാൽ പോലും അത്രയും പൈസ ഉണ്ടാക്കാൻ കഴിയില്ല. തന്നെയുമല്ല, എൻ്റെ പീലിക്ക് അതിനൊന്നും അറിയില്ല. അവൾ കുഞ്ഞല്ലേ. ഒരേട്ടൻ്റെയും അച്ഛൻ്റെയും ആദിയും കരുതലും വെപ്രാളവും ഒരുപോലെ ഉണ്ടായിരുന്ന അവന്റെ ശബ്ദത്തിൽ ശേഖർ അവനെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. അയാൾക്ക് ഇനിയൊരു വാക്ക് പോലും അവനോട് പറയാനുള്ള ശക്തി ഇല്ലാതെയായി. താനൊരു IPS-കാരനാണല്ലേ? DM-നെ കൊല്ലാൻ വേണ്ടി വന്ന 5 പേരിലൊരാൾ. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അയാളുടെ ചോദ്യത്തിൽ അവൻ തറഞ്ഞു നിന്നുപോയി. പിടിക്കപ്പെട്ടിരിക്കുന്നു എന്നവന് ബോധ്യമായി. സർ, ഞാൻ കള്ളം പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട, എനിക്കെല്ലാം അറിയാം. ഒരേ ലക്ഷ്യത്തിന് വേണ്ടി വന്ന 5 പേരിൽ ഒരാളാണ് താൻ. പക്ഷേ അവരിൽ വിഷ്ണുവല്ലാതെ മറ്റൊരാൾ മാത്രമേ ഇന്ന് ജീവനോടെയുള്ളൂ. ബാക്കി 3 പേരെയും DM. Shekhar പറഞ്ഞു തുടങ്ങിയതും ശക്തമായ എന്തോന്നുകൊണ്ട് തലക്കടിയേറ്റ പോലെ അവൻ തറഞ്ഞു നിന്നുപോയി. ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് അവൻ അയാളെ തുറിച്ചു നോക്കി. അവന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. ആരാ സർ? വിഷ്ണുവിന്റെ ശബ്ദമടഞ്ഞു. ജൂലി. ആ കുട്ടി മാത്രമേ ഇപ്പോൾ ജീവനോടെയുള്ളൂ. അതും അവളിപ്പോൾ DM-ന്റെ ആളാ. നിന്നെ അടക്കം കൂടെയുള്ളവരെല്ലാം ഒറ്റിക്കൊടുത്തുകൊണ്ട് മാത്രം അവളിന്നും ജീവനോടെയുണ്ട്. വിഷ്ണുവിന് തന്നെ നെഞ്ചു പൊട്ടുന്ന പോലൊരു വേദന തോന്നി. ജൂലി അവൾ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് മനസ്സിൽ ശഠിച്ചു. അത് മാത്രമല്ലേ വിഷ്ണു, തൻ്റെ അനിയത്തി പീലിയെയും ഡിയും. സർ പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പേ അടുത്ത നിമിഷം തന്നെ നെഞ്ചിൽ കൈവച്ച അയാൾ നിലത്തേക്ക് വീണതും വിഷ്ണു ഞെട്ടലോടെ അയാൾ ഉറക്കെ വിളിച്ചുപോയി. ഉറങ്ങുമെന്ത് പാവ നോക്കി. ഒരു കുഞ്ഞിനെ കരുതും പോലെ പീലി അവന്റെ മുടിയിലൂടെ വിരലോടിച്ചുകൊണ്ട് ഓർത്തു. ക്ഷീണം കൊണ്ട് കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ടെങ്കിലും അവനെങ്ങനെ കാണാനുള്ള കൊതിയോടെ അവൾ നോക്കിക്കിടന്നു. ഇങ്ങനെ ഉറങ്ങുന്നത് കാണാറേയില്ല. ആ നെഞ്ചിൽ മുഖം അമർത്തി വെച്ച് ആ ചൂടിലും ചൂരിലുമാണ് എന്നും താൻ ഉറങ്ങാറുള്ളത്. വളരെ വിരളമായിട്ടാവും ഇതുപോലൊരു കുഞ്ഞിനെ പോലെ തന്നെ മാറിൽ ചായുന്നത്. പ്രണയത്തേക്കാൾ അവൾക്ക് അവനോട് വാത്സല്യം തോന്നിപ്പോയൊരു നിമിഷം പീലി അവനെ നെറുകിൽ പതിയെ ചുണ്ടു ചേർത്തു. പിന്നെ പതിയെ കണ്ണുകളടച്ച് കിടന്നു. ചുറ്റും സംഭവിക്കുന്ന എന്താണെന്ന് പോലും മനസ്സിലാവാതെ ഒരു ഞെട്ടലോടെ തറഞ്ഞു നിൽക്കുകയായിരുന്നു വിഷ്ണു. നെഞ്ചിൽ കൈവച്ച് കുഴഞ്ഞു വീണ ശേഖറിനെ പോലീസുകാർ ചേർന്ന് അവിടെ നിന്നും കൊണ്ടുപോയിരുന്നു. അറ്റാക്കാണെന്ന് ആരോ പറയുന്നുണ്ടായിരുന്നു. സെല്ലിനുള്ളിലെത്തിയിട്ടും ശേഖർ അവസാനം പറഞ്ഞ വാക്കുകൾ അവന്റെ നെഞ്ചിൽ കനത്തു നിന്നു. തന്റെ പീലി, അയാളവളെ.
ഓർത്തതേ അവനെ നെഞ്ചിൽ വെള്ളിയെ വെട്ടി. കണ്ണുകൾ ചുവന്ന് കലങ്ങി നെഞ്ചിരിപ്പ് കുതിച്ചുയർന്നു. താൻ ആരാണ്, എന്തിനു വന്നു എന്നൊക്കെ DM തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പീലി അയാൾ എന്തെങ്കിലും ചെയ്തു കാണും. വെറുതെ പോലും അങ്ങനെ ചിന്തിക്കാൻ വിഷ്ണുവിന് പേടി തോന്നി. DMിനെ കൊല്ലാനായി സ്വന്തം ജീവൻ പോലും വകവെക്കാതെ വന്നവന് അനിയത്തി അവൻ എന്തെങ്കിലും ചെയ്തു കാണുമോ എന്നുള്ള ചിന്തയിൽ ആലയിലെ ഇരുമ്പ് ലോഹത്തെ പോലെ ഉരുകി തുടങ്ങി. കൊല്ലും ഞാൻ അവനെ. എന്റെ പെങ്ങളെ കൂടി എനിക്ക് നഷ്ടമാക്കിയിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല ദക്ഷമായേശ്വർ. പകയോടെ മനസ്സിൽ തീരുമാനിച്ചുറപ്പിക്കുമ്പോഴും പീലിക്ക് എന്തു പറ്റിയെന്നറിയാതെ അവന്റെ നെഞ്ചം പൊള്ളിക്കൊണ്ടിരുന്നു. അവളെ ഒരാളുടെ കയ്യിൽ സുരക്ഷിതമായി ഏൽപ്പിച്ചിട്ട് വേണമായിരുന്നു പകയും പ്രതികാരമെന്ന് പറഞ്ഞിറങ്ങിത്തിരിക്കാനെന്ന് ആ നിമിഷം തോന്നിപ്പോയവന്. ഇനിയുള്ള മാസം പീലിക്ക് എന്തു പറ്റിയെന്നും പോലും അറിയാതെ ഇതിനുള്ളിൽ കിടന്ന് ഉരുകി തീരേണ്ടി വരും. ആദ്യമായി ഇന്നോളം എടുത്ത തീരുമാനങ്ങളെല്ലാം തെറ്റായിരുന്നു എന്നുള്ള ചിന്ത അവനെ വരിഞ്ഞു മുറുക്കി വേദനിപ്പിച്ചു. അതിനൊപ്പം മൈ, വൈദു, വൈദി മൂന്നുപേരും ജീവനോടെ ഇല്ല എന്നുള്ള സത്യം, കൂടെ നടന്ന് ജൂലി തന്നെ തങ്ങളെ ചതിച്ചു എന്നുള്ള വേദന, ആകെ കൂടി ഭ്രാന്ത് പിടിക്കുന്ന പോലെ അവൻ മുടിയിൽ കൈകോർത്തു വലിച്ചു. ഭഗവാന്റെ വിഗ്രഹത്തിന് മുമ്പിലായി കൈകൂപ്പിയിരുന്ന് താളത്തിൽ പാടുന്ന സ്ത്രീജനങ്ങൾ, പല നിറങ്ങളിലുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിച്ചവർ പാട്ടിനൊത്ത് തലയാട്ടുന്നതിനൊപ്പം തന്നെ അവരുടെ കൂപ്പിയ കൈകളും ചലിക്കുന്നുണ്ട്. ഒരു ഉത്സവത്തിന്റെ പ്രതീതിയായിരുന്നു അവിടം. വൈകുണ്ഠം പേരുപോലെ തലമുറകളായി ഭഗവാൻ വിഷ്ണുവിനെ പൂജിക്കുന്ന കുടുംബം. ജന്മാഷ്ടമിയുടെ ആഘോഷമാണ് അവിടെ നടക്കുന്നത്. പൂക്കൾ കൊണ്ട് മറ്റൊരു വൃന്ദാവനം പോലെ മാൻഷന്റെ അകം അലങ്കരിച്ചിട്ടുണ്ട്. ഭജൻ കഴിഞ്ഞാൽ പിന്നെ വന്ന അതിഥികൾക്കുള്ള ഭക്ഷണം വിളമ്പലാണ്. കുടുംബത്തിലെ ഏറ്റവും വലിയ ആഘോഷമായിട്ടും അവളെന്താ വരാത്ത? വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. നിന്റെ നാന വലിയ ദേഷ്യത്തിലാ ഗിരിധർ. ഭജനിടയിൽ മുകളിലെ റൂമിലേക്ക് എത്തിയ അമ്മയുടെ പരാതികൾക്ക് ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്ന ചിത്രത്തിലേക്ക് നോക്കി നിന്നിരുന്ന രൂപം അവരെ തിരിഞ്ഞു നോക്കി. വെളുത്ത ജുബയും പാന്റുമാണ് വേഷം. വയസ്സ് 60 കഴിഞ്ഞെങ്കിലും ജരാനരകൾ ബാധിക്കാത്ത രൂപം.
അവള് പോയിരിക്കുന്ന ജോലി അവസാനിച്ച് കഴിയുമ്പോൾ തിരിച്ചു വരും.
അതിനു മാത്രം എന്ത് വലിയ ജോലിയാ?
എന്തായാലും നിങ്ങളാരും അറിയേണ്ട ജോലിയല്ല.
വേണ്ട, നീയും നിന്റെ ദത്തുപുത്രി കൂടി എന്താന്ന് വെച്ചാ ചെയ്തോ. ദേഷ്യത്തോടെ അമ്മയത് പറഞ്ഞു നിർത്തിയതും അടുത്ത നിമിഷം വലിയൊരു ശബ്ദത്തോടെ കയ്യിലിരുന്ന ഫോൺ അയാൾ ഭിത്തിയിലേക്ക് വലിച്ചെറിഞ്ഞു. പേടിയോടെ കണ്ണുകൾ ഇറുക്കി അടച്ചുപോയവർ.
എന്റെ മോളെക്കുറിച്ച് അനാവശ്യം പറഞ്ഞ മുന്നിൽ നിൽക്കുന്ന ആരാന്ന് നോക്കില്ലേ ഗിരിധർ.
നാല് ചുമരുകൾക്കുള്ളിൽ അയാളുടെ ഇടിമുഴക്കം പോലെയുള്ള ശബ്ദമുയർന്നും വല്ലാത്തൊരു പേടിയോടെ അവരയാൾ ഉറ്റുനോക്കി.
ഞാൻ ജന്മം കൊടുത്തില്ലെന്നേ ഉള്ളൂ. എന്റെ മകളായി ഞാൻ അവളെ ഏറ്റെടുത്തതിന് ശേഷം ഈ കാണുന്ന സകലതിൻ്റെ അവകാശി അവളാ. എന്ന് വച്ചാ നിങ്ങൾക്കും മുകളിലാണ് അവളുടെ സ്ഥാനം. അതുകൊണ്ട് അവളെക്കുറിച്ച് എന്തു പറയുമ്പോഴും അതാദ്യം ഓർമ്മയിലുണ്ടാവണം.
ഗോവർദ്ധൻ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ പറയാൻ നിന്റെ നാവ് ഉയരില്ലായിരുന്നു.
എപ്പോഴും മൂത്ത മകനോടാണ് സ്നേഹം.
നമ്മുടെ പാരമ്പര്യത്തിന് തന്നെ കളങ്കം വിതച്ച അയാളാ നിങ്ങൾക്ക് വലുത്.
ഗിരിധർ പകയോടെ പറഞ്ഞു തുടങ്ങിയതും അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു.
ജന്മാഷ്ടമിയായിട്ട് എന്നെ കൊണ്ട് പഴങ്കഥകളുടെ കെട്ടഴിപ്പിക്കാൻ നിൽക്കരുത്. ഹൈന എൻ്റെ മകളാ, ഈ വൈകുണ്ഠത്തിന്റെ അടുത്ത അവകാശി. നമ്മുടെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ജനിച്ചവൾ. അതുകൊണ്ട് മേലിൽ ഇതുപോലുള്ള സംസാരം ആവർത്തിക്കരുത്.
ദേഷ്യത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ പുറത്തേക്ക് പോയതും അമ്മ കരച്ചിൽ അടക്കി പിടിച്ചു. അല്പം മുമ്പുള്ള അമ്മയുടെ വാക്കുകൾ തീർത്ത ദേഷ്യത്തെ അയാൾ നേരെ പോയത് മാൻഷന്റെ തന്നെ ബേസ്മെന്റിലേക്കാണ്. കഴിഞ്ഞ 5 വർഷമായി അയാൾക്കും ഹൈനക്കും ഒഴികെ മറ്റാർക്കും കടന്നു ചെല്ലാൻ അനുവാദമില്ലാത്ത മാൻഷനിലെ ഇടം. ഇരുട്ട് നിറഞ്ഞ പടികളിറങ്ങി താഴേക്ക് ചെന്നത് അയാളുടെ മുഖം ക്രൂരമായി തിളങ്ങി. ഇരുണ്ട വെളിച്ചം മാത്രം നിറഞ്ഞു നിൽക്കുന്ന മുറിയിൽ നീളമുള്ള ചങ്ങലയിൽ ബന്ദിയാക്കിയിട്ടിരിക്കുന്ന ഒരു രൂപം. അടുത്തേക്ക് വരുന്ന കാൽപ്പെരുമാറ്റം അറിഞ്ഞതും പേടിയോടെ അവളൊന്നുകൂടി കൂനിയിരുന്നു. അടുത്ത നിമിഷം കയ്യിലെടുത്ത ചാട്ടവാറുകൊണ്ട് അയാൾ അവളെ ആഞ്ഞു പ്രഹരിച്ചു തുടങ്ങി. ഉറക്കെ കരയാൻ പോലും ശേഷിയില്ലാതെ നിലത്ത് കിടന്ന അവളൊരു പുഴുവിനെ പോലെ പുളഞ്ഞുപോയി. അയാളുടെ ദേഷ്യം അടങ്ങുന്നവരെയും ആ പ്രവൃത്തി തുടർന്നു. ഒടുക്കം അല്പപ്രാണനായി കിടക്കുന്നവളുടെ മുടിക്കുത്തിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അയാൾ അവളുടെ മുഖം പിടിച്ചുയർത്തി.
ചെറിയച്ഛൻ്റെ മോള് കുറച്ച് നാൾ കൂടി സഹിക്കണം. കുറച്ച് ജോലി കൂടിയുണ്ട്. അത് കഴിഞ്ഞാ വേദനകളൊന്നും ഇല്ലാത്ത ലോകത്തേക്ക് നിന്നെ ഞാൻ പറഞ്ഞു വിടും.
തളർന്നു പോകുന്ന അവളുടെ മിഴികൾ ഒരിറ്റി ദയക്കായി അയാളോട് മരണത്തെ യാചിച്ചു പോയി. 5 വർഷമായി അനുഭവിക്കുന്ന എന്തിനെന്ന് പോലും അറിയാത്തൊരു ജന്മം. എന്താ ഇത് സർ? എത്ര വർഷമായി ഞങ്ങളിവിടെ കയറിയിറങ്ങാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒരു തുമ്പ് പോലും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളിനി എന്താ ചെയ്യേണ്ടത്? വിതുമ്പിക്കൊണ്ട് പറയുന്ന തിരുവസ്ത്രമണിഞ്ഞ കർത്താവിന്റെ മണവാട്ടിക്ക് മുമ്പിൽ ആ പോലീസുകാരന് വാക്കുകൾ നഷ്ടപ്പെട്ടു പോയി.
നിങ്ങളുടെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട് സിസ്റ്റർ. പക്ഷേ ഞാനിവിടെ ചാർജ് എടുത്തിട്ട് 2 മാസം ആവുന്നേ ഉള്ളൂ. ഞാൻ ആ കേസൊന്ന് നോക്കട്ടെ.
ഇനി എന്താ സർ നോക്കാനുള്ളത്? ഒരു മിസ്സിംഗ് കേസ് പോലും 5 വർഷമായിട്ട് തെളിയിക്കാൻ കഴിഞ്ഞില്ലെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഇനി വിശ്വസിക്കേണ്ടത്? അതോ എൻ്റെ കൊച്ചു ആരും ഇല്ലാത്തവളായതുകൊണ്ടാണോ ഇങ്ങനെ? സങ്കടവും ദേഷ്യവും കലർന്നുപോയ അവരുടെ ചോദ്യത്തിന് പറയാൻ ആശ്വാസവാക്കുകളൊന്നും അയാളുടെ പക്കലുണ്ടായിരുന്നില്ല. ദിവസേന എത്ര പെൺകുട്ടികൾ ഏതൊക്കെ സ്ഥലങ്ങളിൽ സമയങ്ങളിലാണ് കടത്തപ്പെടുന്നത്? കടത്തപ്പെട്ട് മണിക്കൂറുകൾക്കുള്ളിൽ കണ്ടുപിടിക്കാനോ രക്ഷപ്പെടുത്താനോ ഒന്നും സാധിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ അന്ന് തന്നെ കൊല്ലപ്പെട്ടേക്കാം. പ്രത്യേകിച്ച് കടത്തപ്പെടുന്ന ഒരു പെൺകുട്ടിയാകുമ്പോൾ. അങ്ങനെയുള്ളപ്പോൾ 5 വർഷം മുന്നേ നടന്നൊരു മിസ്സിംഗ് കേസ്, അവൾ ഈ ഭൂമിക്ക് മുകളിൽ ജീവനോടുണ്ടാവാനുള്ള ചാൻസ് 100-ൽ വെറും 1% മാത്രമാണ്. അക്കാദമിയിൽ പഠിച്ച കാര്യങ്ങളെല്ലാം അയാൾ ഓർത്തുപോയി. ഇനിയുമൊന്നും പറയാനില്ലാത്ത പോലെ ആ സിസ്റ്റർ കണ്ണുകൾ തുടച്ച് മേൽ എഴുന്നേറ്റു. പ്രായത്തിന്റെ അവശതകളെല്ലാം അവരുടെ പ്രവൃത്തിയിൽ കാണാം.
ആ പെൺകുട്ടിയുടെ ഫോട്ടോ വല്ലതും കയ്യിലുണ്ടോ സിസ്റ്റർ?
വാതിൽ കടന്നവർ പുറത്തേക്ക് പോകാൻ തുടങ്ങിയതും പൊടുന്നനെ ആ പോലീസുകാരൻ ചോദിച്ചു. സിസ്റ്റർ മെല്ലെ തിരിഞ്ഞു നോക്കി. തന്റെ ആ ചോദ്യം പോലും അവരുടെ കണ്ണിൽ പ്രതീക്ഷയുടെ നറുതിരിവട്ടം കൊണ്ടുവന്നു. കയ്യിലെ ബാഗിൽ ധൃതി പിടിച്ച് തിരിഞ്ഞതിന് ശേഷം അവരൊരു ഫോട്ടോ എടുത്ത് അയാൾക്ക് നേരെ നീട്ടി. മഴയുള്ള രാത്രി മഠത്തിനു മുമ്പിൽ ആരോ കടത്തിയിട്ട് പോയതാ. ജനിച്ചു മണിക്കൂറുകൾ പോലും ആവാത്തൊരു ചോരക്കുഞ്ഞ്. എവിടെ ആർക്കുണ്ടായതായെന്നൊന്നും അറിയില്ല. പഠിക്കാൻ മിടുക്കിയായിരുന്നു. Degree university topper. കോളേജിൽ നിന്ന് സർട്ടിഫിക്കറ്റ് എന്തോ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞ് പോയതാ കൊച്ച്. പിന്നെ തിരിച്ചു വന്നിട്ടില്ല. കഴിഞ്ഞ 5 വർഷമായിട്ടൊരു വിവരവുമില്ല.
പേര്?
ജൂലി. സിസ്റ്റർ ആ പേര് പറഞ്ഞു നിർത്തിയതും വാനിൽ വലിയൊരു ഇടിശബ്ദം മുഴങ്ങിയത് ഒരുമിച്ചായിരുന്നു.
നിനക്ക് എന്നോടും പിണക്കാണോടി? ഞാൻ എന്ത് ചെയ്തിട്ടാ? എന്നെ നിനക്കറിയില്ലേ? ഒന്നുമില്ലെങ്കിലും ഞാൻ നിന്റെ ചേച്ചിയല്ലേ? പീലിയുടെ പിണക്കം തീർക്കാനായി വന്നാണ് ഗായു. ദക്ഷ ഓഫീസിലേക്ക് പോയെന്നൊക്കെ സേവിയറോട് ചോദിച്ചറിഞ്ഞതിന് ശേഷമാണ് പെണ്ണിന്റെ വരവ്. എൻ്റെ പൊന്നു പീലിയല്ലേ, പിണങ്ങാതെ. അതിന് മാത്രം രഹസ്യമൊന്നും ഇല്ലെന്നേ. പിന്നെ എന്ത് രഹസ്യമായാലും നിന്റെ മഹിയേട്ടൻ അറിയാം. ആണോ? എന്താ അത്ര വലിയ കാര്യം ചേച്ചി, അത് പറ. അത്രയും സമയം മിണ്ടാതിരുന്നവൾ അവസാനത്തെ രണ്ട് ഡയലോഗിൽ ഗായുവിനെ സംശയത്തോടെ നോക്കി. എന്നിട്ട് വേണം പുള്ളിയനെ ജയിക്ക് പിടിച്ചിട്ട് കൊടുക്കാൻ. എൻ്റെ ഇച്ചാന് ഞാൻ മാത്രമേ ഉള്ളൂടി. അങ്ങനെ നീ ഒരു വിധവനാക്കാതെ. ആഹാ, എന്താ ചളി. ചേച്ചി ശരിക്കും ടീച്ചർ തന്നെയാണോ? പീലി പതുങ്ങി ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. ചളിയാണെങ്കിൽ എന്താ, നിന്റെ പിണക്കം തീർന്നില്ലേ? എനിക്കത് മതി. അല്ലെങ്കിൽ തന്നെ കൊല്ലം കുറെ കഴിഞ്ഞിട്ടാ മിണ്ടുന്നു. ഇനിയും പിണങ്ങാതടി, പാവല്ലേ ഞാൻ. ഞാൻ മിണ്ടായിരുന്നപ്പോൾ ചേച്ചിക്ക് സങ്കടം വന്നിരുന്നോ? പിന്നില്ലാതെ എൻ്റെ വാലയിൽ തൂങ്ങി നടന്നല്ലേ, ശരിക്കും സങ്കടം വന്നു. അന്നൊക്കെ ഞാൻ കരഞ്ഞതിന് കയ്യും കണക്കൊന്നുമില്ല. അത് പിന്നെ ഞാൻ അത്രയ്ക്ക് ആഗ്രഹിച്ച കാര്യം നടക്കാതെ പോയ സങ്കടം കൊണ്ടാ. എൻ്റെ അടുത്തായിട്ട് വരുന്ന അത്രയും സ്വപ്നം കണ്ടല്ലേ, എന്നിട്ട് പെട്ടെന്നെല്ലാം മാറി പറഞ്ഞപ്പോൾ എനിക്കൊന്നും സഹിച്ചില്ല. അല്ലാതെ ചേച്ചി മനഃപൂർവ്വം വേദനിപ്പിച്ചല്ല. പീലി നോവോടെ പറഞ്ഞതേ ഗായു തീർത്തും മൗനമായി. ഈ ഒരു കാര്യത്തിന് മാത്രം അവൾക്ക് നൽകാൻ തൻ്റെ പക്കൽ മറുപടിയില്ല. അങ്ങനെയല്ല, മറുപടി ഉണ്ടെങ്കിലും കൊടുക്കാൻ വയ്യ. ഇന്നല്ലെങ്കിൽ നാളെ അവൾ സത്യമെല്ലാം അറിയുമെന്നറിയാം. എന്നാലും അതൊരിക്കലും തന്നെ നാവിൽ നിന്നാവരുതെന്ന് അവൾക്ക് നിർബന്ധമുണ്ട്. ചേച്ചി എന്താ ആലോചിക്കുന്നേ? നിനക്ക് ജൂലിയോട് ദേഷ്യമാണോ? ദേഷ്യമൊന്നുമില്ല. എന്നാലും നമ്മൾ ഇത്രയൊക്കെ സ്നേഹം അടുപ്പം കാണിച്ചിട്ട് എന്നെ വിളിച്ച് എന്തൊക്കെയാ കാര്യങ്ങൾ ജൂലി ചേച്ചിക്കുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഒരു സങ്കടം. അല്ലാതെ ഒന്നുമില്ല. എൻ്റെ ഏടത്തിയായിട്ട് കൂടെ ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ആളല്ലേ. പീലി പറഞ്ഞു നിർത്തിയതും ഗായുവും പിന്നെ കൂടുതലൊന്നും ചോദിച്ചില്ല. ആ സംസാരം അവിടെ കൊണ്ട് അവസാനിപ്പിക്കാനാണ് അവൾ ആഗ്രഹിച്ചത്. ഇനിയും തുടർന്ന് പോയാൽ മറച്ചു വെച്ചത് പലതും അവൾ അറിയും. അതിനുള്ള സമയം ഒരിക്കലും ഇതല്ല. അമ്മ വിളിച്ചിരുന്നു, അച്ചമ്മയ്ക്ക് നിന്നെ ഒന്ന് കാണണമെന്ന്. എനിക്കും കാണാൻ തോന്നുന്നുണ്ട് ചേച്ചി. അച്ചമ്മയും അപ്പച്ചിയും മാമനും തറവാടും എല്ലാം. പിന്നെ അച്ഛൻ്റെ അമ്മയുടെ അസ്ഥിത്തറയിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കണം. അവർക്ക് എൻ്റെ മയ്യേട്ടനെയും കുഞ്ഞിനെയും കാണിച്ചു കൊടുക്കണം. പക്ഷെ ഇപ്പോൾ വേണ്ട, ഏട്ടൻ വരട്ടെ. മയ്യേട്ടനെ ഏട്ടനും കൂടി അംഗീകരിച്ചിട്ട് മതി എന്തും. പീലി പറഞ്ഞതും ഗായു അത് ശരിവെക്കും പോലെ ഒന്ന് മൂളി. ശരിക്കും ഇപ്പം എനിക്ക് നല്ല പേടിയുണ്ട്. അന്നൊന്നും ഓർക്കാതെ മഹിയേട്ടനെ വിവാഹം കഴിക്കാൻ സമ്മതം പറയുമ്പോൾ ഏട്ടൻ വരുന്നതിന് മുമ്പ് എല്ലാം അവസാനിപ്പിച്ച് നാട്ടിലെത്താൻ കഴിയുന്ന ഞാൻ വിചാരിച്ച്. പക്ഷേ ഇപ്പോൾ എല്ലാം മാറിയില്ലേ? നിനക്കെങ്ങനെ ആളോട് പ്രണയം തോന്നി? ഒരുപാട് വേദനിപ്പിച്ച ഒരാളെ പ്രണയിക്കാൻ കഴിയുന്ന എങ്ങനെയാ? അറിയില്ല. എന്നെ വേദനിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരം പറയാൻ എനിക്കറിയില്ല ചേച്ചി. എന്തിനും സമ്മതിച്ചല്ലേ ഞാൻ. പിന്നെ എതിർക്കാൻ എനിക്ക് എന്ത് അർഹതയുണ്ട്? എന്നെ ദ്രോഹിച്ചെന്ന് പറയാൻ എന്ത് യോഗ്യതയുണ്ട്? ഒരർത്ഥത്തിൽ പറഞ്ഞാൽ എന്നെ ഞാൻ ആൾക്ക് വിറ്റതുപോലെ ആയിരുന്നില്ലേ? പതിയെ പറയുമ്പോൾ പീലിയുടെ കണ്ണു നിറഞ്ഞു. കേൾക്കുന്ന ഗായുവിൻ്റെയും എന്തൊക്കെയോ സംഭവിച്ചു. പക്ഷേ ദക്ഷമഹേശ്വരനെ അടുത്തറിഞ്ഞപ്പോൾ മുതൽ എനിക്കറിയില്ല. ആദ്യം തോന്നിയ സാതാപ. സ്നേഹിക്കാൻ ആരുമില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല ചേച്ചി. പക്ഷെ ആരുടെയും വെറുപ്പും വിദ്വേഷമൊന്നും താങ്ങാൻ കഴിയില്ല.
അമ്മയില്ലാത്തൊരു കുഞ്ഞിന്റെ ബാല്യം എന്തായിരിക്കും? അപ്പൊ അമ്മയെ കൊന്നവനെന്ന് കേട്ട് വളരേണ്ടി വരുന്നവന്റെ അവസ്ഥ എന്താവും? നമുക്കൊക്കെ ചിന്തിക്കാൻ കഴിയുന്നതിലപ്പുറം മനസ്സ് വേദനിച്ച് കാണും. പക്ഷെ ഇപ്പം ഞാനുണ്ടല്ലോ, ഞങ്ങളുടെ കുഞ്ഞുണ്ട്. ഞാനായിട്ട് ഒരിക്കലും വേദനിപ്പിക്കില്ല. അത്രയും ഉറപ്പോടെ പറയുന്നവളെ ഗായു കണ്ണെടുക്കാതെ നോക്കി നിന്നു. അവരിയ്ക്കുന്ന ബാൽക്കണിയോളം വരെ എത്തിയവൾ ആ സംസാരം കേൾക്കെ അവിടുന്ന് തിരിഞ്ഞടന്നു. അറിഞ്ഞ വിവരങ്ങളെല്ലാം ശേഖരിച്ചുകൊണ്ട് ജിതിൻ നേരെ സേവിയുടെ ക്യാബിന് മുമ്പിലെത്തി. അനുവാദം ചോദിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് കയറി.
എന്തായി ജിതാ? അന്ന് ഷിപ്പിലേക്കുണ്ടായ അറ്റാക്കിന് പിന്നിലുള്ളവരുടെ കോൾ ഹിസ്റ്ററി എല്ലാം എടുത്തിട്ടുണ്ട് സർ. അവർ കൊട്ടേഷൻ ലഭിച്ചൊരു ഇന്റർനെറ്റ് കോൾ വഴിയായിരുന്നു. പിന്നെ അറിഞ്ഞിടത്തോളം DM ആയിരുന്നില്ല അവരുടെ ലക്ഷ്യം, ഭരത് അവനെ ആയിരുന്നു. പക്ഷേ എന്തിന്? അവൻ ആരെക്കുറിച്ചൊന്നും അറിയില്ലെന്നല്ല പറഞ്ഞ്. അതെ സർ, ഭരത്തിനൊന്നും അറിയില്ല. പക്ഷെ അവന് മാൻഷന്റെ ഫോട്ടോ എടുക്കാൻ പറഞ്ഞിങ്ങോട്ട് വിട്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ആളാണ്. ആര്?
സേവിയുടെ കണ്ണുകളൊന്ന് കുറുകി.
ഡോക്ടർ നന്ദിനി റാത്തൂർ. What?
ജിതിനിൽ നിന്ന് ആ പേര് കേട്ടതും സേവിയുടെ ശബ്ദം ആ നിമിഷം വല്ലാതെ ഉയർന്നുപോയി.
സത്യമാണ് സർ, മാമിനെ കൺസൾട്ട് ചെയ്യുന്ന അതേ ഡോക്ടർ തന്നെയാണ് ഭരത്തിനെ ഇങ്ങോട്ട് അയച്ചത്. അയാളുടെ ഭാര്യയുടെ ഡോക്ടർ ഇവർ തന്നെയാണ്. അങ്ങനെയാണ് ഭരത്തിന് നിസ്സഹായാവസ്ഥയെ മുതലെടുത്ത് അവരിങ്ങനെ ഒരു കാര്യം ചെയ്തു. ബ്ലഡി!
വലിയൊരു തെറി സേവിയുടെ പല്ലുകൾക്കിടയിൽ ഞെരിഞ്ഞമർന്നു.
എത്രയും പെട്ടെന്ന് അവരെ ഇവിടെ എത്തിക്കണം ചെയ്താ. ഞാൻ DM-നെ കണ്ട് ഈ വിവരങ്ങൾ അറിയിച്ചിട്ട് വരാം. പക്ഷേ അതിനി കഴിയും തോന്നുന്നില്ല സർ. ഇന്നലെ വൈകിട്ട് ഡോക്ടറിനെ അവരുടെ ഫ്ലാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. സൂയിസൈഡായിരുന്നു എന്ന പ്രൈമറി റിപ്പോർട്ടിലുള്ളത്.
ജിതൻ നിരാശയോടെ പറഞ്ഞു നിർത്തിയതും സേവി ആ വഴി അടഞ്ഞ പോലെ നിന്നുപോയി. പതിവില്ലാതെ സോഫയിൽ കിടന്നുറങ്ങുന്നവളെ കണ്ടുകൊണ്ടാണ് ദക്ഷ റൂമിന്റെ ഡോറ് ലോക്ക് ഓപ്പൺ ചെയ്ത് അകത്തേക്ക് വന്നു. കാത്തിരുന്ന് മയക്കം പിടിച്ചു പോയതായിരിക്കുന്നവന് തോന്നി. ഇട്ടിരുന്ന ഷർട്ട് അലസമായി ഊരി മാറ്റിക്കൊണ്ടവൻ പീലിയുടെ അടുത്തേക്ക് ചെന്നവളെ ഇരുകൈയിലുമായി അവളെ വാരിയെടുത്ത് നെഞ്ചിലേക്ക് ചേർത്തു. ഒന്ന് കുറുകിക്കൊണ്ടവൾ കണ്ണു തുറന്ന് നോക്കി. എപ്പോഴാ വന്നേ?
നൗ.
എന്നിട്ടെന്ന് എന്നെ വിളിക്കാഞ്ഞേ?
ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി.
അങ്ങനെയുള്ള ചിന്തയൊക്കെ ഉണ്ടല്ലേ അനിമലിന്? കുറുമ്പോട് അവളവന്റെ താടിത്തുമ്പിൽ മെല്ലെ ചുംബിച്ചു.
കുറച്ച് മാസങ്ങൾ കൂടി മാത്രം. അതുവരെ വൈകിയുടെ ഉറക്കം ഞാൻ കളയില്ല.
അവളെ ബെഡിലേക്ക് ചായച്ച് കിടത്തി അടുത്തായി അവന് സ്ഥാനം പിടിച്ചു. അത് കഴിഞ്ഞാലോ?
നിനക്കറിയില്ലേ?
ദക്ഷ അവളുടെ വിടർന്ന ചുണ്ടുകളിലൂടെ വിരലോടിച്ചു. അവളിൽ ഭംഗിയുള്ള ഒരു ചിത്രം വരയ്ക്കുന്ന പോലെയാണ് അവന്റെ വിരൽത്തുമ്പിന്റെ ചലനം. പീലി അറിയാതെ ആ വിരൽത്തുമ്പിൽ കടിച്ചുപോയി. ഇല്ലല്ലോ. പതുങ്ങി ചിരിച്ചുകൊണ്ട് അവൾ അവന്റെ കഴുത്തിലേക്ക് മുഖമമർത്തിയതും ദക്ഷ അവളുടെ കാതിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് എന്തോ പറഞ്ഞു. സിരകളിലെ രക്തത്തിന്റെ കുതിപ്പുയർത്തുന്ന പോലെ എന്തോ ഒന്ന്. നാണത്തോടെ കണ്ണുകൾ അടച്ച് പതുങ്ങിക്കിടക്കുന്നവളെ ചേർത്ത് പിടിക്കുമ്പോഴും അവന്റെ മനസ്സ് കലുഷിതമായിരുന്നു.
വൈകുണ്ഠം, ആ പേര് മാത്രം അവന്റെ പല്ലിനിടയിൽ കിടന്ന് ഞെരിഞ്ഞമർന്നു.
പതിവ് പോലെ അടുത്തേക്ക് വരുന്ന കാൽപ്പെരുമാറ്റം അറിഞ്ഞതും അവശതയിൽ അവൾ ഉടുത്തിരുന്ന സാരിത്തുമ്പ് കൊണ്ട് ശരീരമൊന്നാകെ പുതച്ച്. ആ വസ്ത്രത്തിൽ പുറത്തേക്ക് കാണുന്ന കാലും കൈയുമാണെങ്കിൽ കൂടിയും മറച്ചു പിടിക്കാൻ എന്തെങ്കിലും കിട്ടുമോ എന്നവൾ ചുറ്റും പരതി. അപ്പോഴേക്കും ആ രൂപം കയ്യിലൊരു പ്ലേറ്റിൽ കഴിക്കാനുള്ള ആഹാരം കൊണ്ട് അവൾക്കടുത്തേക്ക് വന്നിരുന്നു. പ്രാകൃത മനുഷ്യനെ പോലെ രൂപം. ഒരു സാധാരണ മനുഷ്യനെ കവിഞ്ഞും അയാൾക്ക് വണ്ണവും വലിപ്പവുമുണ്ട്. ചുവന്ന കണ്ണുകൾ, തടിച്ച ചുണ്ടുകൾ.
ഇരുണ്ട നിറവും കൂടിയുള്ള ആ രൂപത്തിന് ആരെയും പേടിപ്പെടുത്താനുള്ള കഴിവുണ്ടായിരുന്നു. വിറകൊള്ളുന്ന ഉടലോട് അവളൊരു മൂലയിൽ മുഖം പോലും ഉയർത്തി നോക്കാതെ കൂനിക്കൂടിയിരുന്നു. ആ രൂപം അടുത്തേക്ക് വരുന്ന ചുറ്റും പരക്കുന്ന മനമടുപ്പിക്കുന്ന ഒരു ഗന്ധത്തോട് അവൾ തിരിച്ചറിഞ്ഞു.
സിംബ.
കൈ ഉയർത്തി അവളുടെ മുടിയിൽ തഴുകാനാഞ്ഞതും ആജ്ഞയോടെയുള്ള ഗിരിധരന്റെ സ്വരം കേട്ടതും ആ രൂപം ഒരു ഞെട്ടലോട് അവളിൽ നിന്നും പിൻവാങ്ങി. ആ നിമിഷം അയാളുടെ സാന്നിധ്യം വല്ലാത്തൊരാശ്വാസമാണ് അവൾക്ക് നൽകിയത്. ഇല്ലായിരുന്നെങ്കിൽ ഇനി നടക്കാൻ പോകുന്ന എന്തായിരിക്കുമെന്ന് അവൾക്ക് ഊഹമുണ്ട്. ആ ഓർമ്മയിൽ പോലും അവളുടെ ഉള്ളിൽ അറപ്പുളവാക്കി.
അവൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് മാത്രമാണ് നിന്റെ ജോലി. ഇനിയും ഇത് ആവർത്തിച്ച കൊന്നു തള്ളു നിന്നെയാണ്.
താക്കീതോടെ അയാൾ പറഞ്ഞു നിർത്തിയതും സിംബ പേടിയോടെ അവിടുന്ന് നടന്നുപോയി.
ഏയ് മോള് പേടിക്കണ്ട. ഒന്നുമില്ലെങ്കിലും നീ എൻ്റെ ഏട്ടൻ്റെ ഇളയ പുത്രിയല്ലേ. നിന്റെ ശരീരത്തിലോടുന്ന പകുതി രക്തം വൈകുണ്ഠത്തിലെയാ. അതിനെ കളങ്കമേൽക്കാൻ ഞാൻ ആരെയും ആരെയും അനുവദിക്കില്ല.
ആരാ നിങ്ങൾ? എന്നോട് എന്തിനെങ്ങനെ?
നീ ഒരു തെറ്റിന്റെ ഫലമാണ്. ഞങ്ങളുടെ പാരമ്പര്യത്തിനേറ്റ രണ്ടാമത്തെ കളങ്കം. ചത്ത് മലക്കുന്നതിന് മുമ്പ് നിന്റെ തന്ത ഞങ്ങളുടെ കുലത്തിന് വരുത്തി വെച്ച അപമാനങ്ങളിലൊന്ന്.
അമർഷത്തോടെ അയാൾ പറയുന്ന പകുതിയും മനസ്സിലാവാതെ അവൾ ദയനീയമായി നോക്കി. അവളുടെ ആ നോട്ടവും ദയനീയതയുമെല്ലാം ആരെയോ ഓർമ്മപ്പെടുത്തും പോലെ അയാൾക്ക് തോന്നി.
നീ നിന്റെ അമ്മയെ പോലെയാണ് ജൂലി. അല്ല, ദീക്ഷാ മഹേശ്വർ സിംഹ.
പകയോടെയുള്ള അയാളുടെ വാക്കുകളിൽ അവളൊരു ഞെട്ടലോടെ ആ മുഖത്തേക്ക് നോക്കിപ്പോയി. അവസാനം വിളിച്ച ആ ഒരു നാമം മാത്രം വീണ്ടും വീണ്ടും അവളുടെ കാതിൽ അലയടിച്ചുകൊണ്ടിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.